ഹലോ, കണ്ട നമ്മുടെ അഡേനിയം പൂവിട്ട് കഴിഞ്ഞ് വലിയൊരു കിഴങ്ങ് നമുക്ക് കിട്ടിയില്ല. ഇതിന്റെ ചട്ടി പൊട്ടിടാ, ചട്ടി പൊട്ടി കണ്ട. ഈ മണ്ണ് മാത്രം അതിൽ ബാലൻസ് വന്നു, ബാക്കി എല്ലാ മണ്ണും ഇതായി. അപ്പോൾ ഞാൻ ഇവനെ ഇനി വേറെ പാത്രത്തിലേക്ക് വെക്കാനാണ് പോണത്. ഈ സാധനം ഇങ്ങനെ മാത്രം ചട്ടിയിലാക്കിയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതിലേക്ക് ഈ മണ്ണിലേക്ക്, ഈ മണ്ണിനെ ഞാൻ ഇതിനെടുക്കണത് കേട്ടോ. ഇതിലേക്ക് ഞാൻ കുറച്ച് ചാണപ്പൊടിയും പിന്നെ കുറച്ച് ഒരു 2 പിടി പാറപ്പൊടി മാത്രം ഇട്ട് കൂട്ടിയാക്കിയിട്ട് ആ ചട്ടിയിലിട്ട് നമുക്ക് ഇത് നടന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. കട്ടി. അപ്പോൾ ഇത് തന്നെ കേട്ടോ, ഞാൻ അതിലേക്ക് ഇത് ചാണപ്പൊടി, ഈ മണ്ണ്, പിന്നെ ഇത് റോട്ടിൽ നിന്ന് ഞാൻ കുറച്ച് മണൽപ്പൊടി ഒലിച്ച് വന്നിട്ടുള്ള മണലാണ് എനിക്ക് കിട്ടി. നല്ല മണൽ എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. അതെന്തായാലും നമുക്ക് കിട്ടില്ലല്ലോ. അപ്പോൾ ഞാൻ നടാൻ വന്നത് ഈ പാത്രത്തിലാണ് കേട്ടോ. ഒരു കുടമായിരുന്നു, അതിന്റെ മൂടി കയറിയിട്ട് അതിലാണ് ഇപ്പോൾ തൽക്കാലം വയ്ക്കണം. ഓക്കെ, ഹലോ. അപ്പോൾ ഞാനിത് അടീനെ നട്ടു കണ്ട. എന്റെ അറിവിൽ ഞാനിങ്ങനെ നട്ടു. അതിൽ ഞാൻ ചാണകപ്പൊടി, പാറപ്പൊടി, പാറപ്പൊടിയല്ല, റോട്ടിൽ ഒലിച്ചു വന്ന് നിൽക്കണ മണൽ നല്ല മണലാട്ടാ, അത് കിട്ടി എനിക്ക്. അപ്പോൾ അത് മണ്ണും കൂടിയിട്ട് ഞാനാക്കി ഇതിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ചട്ടി എനിക്ക് നല്ലത് കിട്ടിയ ഇതിൽ ഞാൻ അതിലേക്ക് വെക്കും കേട്ടോ. തൽക്കാലത്തിന് എന്താണെന്ന് വെച്ചാൽ മഴ പെയ്തിട്ട് എന്റെ അടേനെ ഈ ചട്ടിയിലുണ്ടാകുന്നത് ചീഞ്ഞു പോയി ഗൈസ്, നോക്കാണ്ട്. ഈ വേനൽക്ക് നിറയെ പൂവിട്ട് തരും. അപ്പോൾ ഈ അടേനിയെ ഞാൻ ഇത് ഇതിൽ ചെറിയ ചട്ടിയിൽ ഒരെണ്ണമുണ്ടായിരുന്നു, അത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ ചട്ടി ഇത് നോക്കിയൊക്കെ, ഇത് കാണിച്ചു കൊടുത്തേ. ഇത് ഞാൻ ഈ ഉപ്പൊന്നും ചെയ്യില്ല, ഇതിൽ വിത്തുണ്ടായിട്ടുണ്ട് കേട്ടോ. ഈ വിത്ത് ഉണങ്ങി കഴിഞ്ഞിട്ട് ഞാൻ ഇത് മാറ്റുള്ളൂ. എന്താണെന്ന് വെച്ചാൽ പിന്നെ ഈ വിത്ത് പൊട്ടി പോകാതിരിക്കാൻ നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിങ്ങനെ ഒന്ന് ഒട്ടിച്ച് നോക്കുക, അല്ലെങ്കിൽ ഇത് പഞ്ഞിക്കായ പോലെ പ്ലൊന്ന് പൊട്ടും. അപ്പോൾ ഇത് വിത്ത് തെറിച്ച് പോകും. അപ്പോൾ നമുക്ക് ഇതുമ്പോൾ രണ്ടുമേ റബ്ബർ ബാൻഡ് ഇട്ടിട്ട് ഞാൻ വെക്കാം. ഞാൻ റബ്ബർ ബാൻഡ് എടുത്തു കൊണ്ടില്ല, അത് കാരണം ഞാൻ കാണിച്ചു തരാത്ത ഞാൻ ഇട്ട് വെക്കാൻ പോകുന്നുണ്ട്. നിങ്ങളപ്പോൾ അങ്ങനെ ചെയ്ത് വെച്ചോളൂ. അപ്പോൾ വിത്ത് പൊട്ടി തെറിച്ച് പോവില്ല കേട്ടോ. അപ്പോൾ നമുക്കൊരു ഇതിൽ പാവി കഴിഞ്ഞാൽ നമുക്ക് കണ്ടമാനം ആ ഡെലി ഉണ്ടായി കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളിതൊക്കെ ഒന്ന് ചെയ്ത് നോക്കട്ടെ. ഓക്കെ, ഞാനിനി സ്നേക്ക് പ്ലാന്റൊക്കെ എനിക്ക് നടാനുണ്ട്. മഴയുടെ അധികം കൂടി എന്റെ ചെടിയൊക്കെ നോക്കിയൊക്കെ നിങ്ങൾ ആകെ വട്ടത്തിലായിട്ട് ഇരിക്കുന്നു. എടി അതൊന്നും ഇറങ്ങടി, നീ സുന്ദരിയെ കാണിച്ചു കൊടുക്കട്ടെ. അങ്ങനെ കേട്ടോ. പൂച്ചകളൊക്കെ പുറത്തിറങ്ങാണ്ടിരിക്കായിരുന്നേ, ഇറങ്ങി വന്നു. ഞാൻ ഇറങ്ങിയാൽ പിന്നെ അവർ ഇറങ്ങില്ല. ഇനി വലിയ മഴ കഴിഞ്ഞ അപ്പോൾ സ്നേക്ക് പ്ലാന്റ് ഒന്ന് നടാനായിട്ട് സമയമില്ല, ഞാൻ നാളെ ചെയ്യാം. നമ്മുടെ ഐഷാനും കൂടി നോക്കുമ്പോൾ കാലത്തും മടി പിടിച്ചിരുന്നു കുറച്ച് അതാണ്ടായി. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഈ ചെടിയൊക്കെ നമ്മൾ സെറ്റാക്കണം കേട്ടോ. അപ്പം എല്ലാവർക്കും ബൈ. ഒക്കെ വാടി തളർന്നിട്ട് നിൽക്കണം കേട്ടോ. അപ്പോൾ ഞാനിനി സ്നേക്ക് പ്ലാന്റ് നടുമ്പോൾ കാണിച്ചു കേട്ടോ. ഓക്കെ.